ഡൽഹി മദ്യനയക്കേസിൽ ജാമ്യം ലഭിച്ച മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായി. ജയിലിന് പുറത്ത് ആം ആദ്മി പ്രവർത്തകർ വലിയ സ്വീകരണമാണ് ഒരുക്കിയത്. പോരാട്ടം തുടരുമെന്നും രാജ്യത്തെ നയിക്കുന്നത് ദേശവിരുദ്ധ ശക്തികളാണെന്നും കെജ്രിവാൾ പ്രതികരിച്ചു.
देखो कौन आया, देखो देखो कौन आया, देखो देखो कौन आया।
അഞ്ചര മാസത്തിനു ശേഷം ജയിൽ മോചിതനായ കെജ്രിവാളിന് വലിയ സ്വീകരണമാണ് ആം ആദ്മി പ്രവർത്തകർ ഒരുക്കിയത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ തുടങ്ങിയ നേതാക്കൾ ചേർന്ന് പ്രിയ നേതാവിനെ സ്വീകരിച്ചു. കനത്ത മഴയിൽ വികാരഭരിതനായി കെജ്രിവാൾ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു. പോരാട്ടം തുടരുമെന്നും രാജ്യത്തെ നയിക്കുന്നത് ദേശവിരുദ്ധ ശക്തികളാണെന്നും കെജ്രിവാൾ പറഞ്ഞു. സി ബി ഐയുടെ അറസ്റ്റ് ചോദ്യം ചെയ്തും ജാമ്യം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസുമാരായ സൂര്യകാന്തും ഉജ്ജൽ ഭുയാനും ഉൾപ്പെട്ട ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. അനന്തകാലത്തേക്ക് ഒരാളെ ജയിലിലിടുന്നത് നീതീകരിക്കാനാവില്ലെന്ന് നിരീക്ഷിച്ചാണ് ജാമ്യം അനുവദിച്ചത്. ഇ ഡി കേസിൽ ജാമ്യം ലഭിച്ചതിന്റെ നിരാശയിൽ നിന്നുമാണ് സി ബി ഐ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നതെന്നും സീസറുടെ ഭാര്യയെപ്പോലെ സി ബി ഐ സംശയത്തിന് അതീതയായിരിക്കണമെന്നും കോടതി പറഞ്ഞു. നൂറ് കോടി രൂപയുടെ അഴിമതി നടത്തിയെന്നും അതിൽ നാൽപ്പത്തിനാല് കോടി രൂപ ഗോവയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിച്ചെന്നും സി ബി ഐ വാദിച്ചു. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം ലഭിച്ചെങ്കിലും സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ കെജ്രിവാൾ ജയിലിൽ തുടരുകയായിരുന്നു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനായി കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. National desk, Kerala Vision News.